പിതൃമോക്ഷ പുണ്യം തേടി വിശ്വാസികൾ ബലിതർപ്പണം നടത്തി. പ്രശസ്തമായ തൃത്താല വെള്ളിയാങ്കല്ല് യജ്ഞേശ്വരം ക്ഷേത്രത്തോട് ചേർന്ന നിളാതീരത്തും തിരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലും ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി. പുലർച്ചെ 4 മണി മുതൽ ചടങ്ങുകൾ ആരംഭിച്ചു.
വെള്ളം, വെള്ളം കൊടുക്കൂ, വെള്ളം. ആ പിണ്ടം നന്നായി തൊട്ട് നമസ്കരിച്ചു. ഞാൻ സൈഡിലത്തെ അരിമണി എടുക്കോളൂ, സൈഡിലത്തെ അരിമണി എടുക്കൂ. നിങ്ങളുടെ കുടുംബത്തിൽ വീട്ടിൽ പൂർവികമായി മൺമറഞ്ഞു പോയ സകല
പിതൃമോക്ഷ പുണ്യം തേടിയുള്ള ബലിതർപ്പണ ചടങ്ങുകൾക്ക് വള്ളുവനാട്ടിൽ പ്രശസ്തിയാർജിച്ച ക്ഷേത്രമാണ് തൃത്താല തിരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം. പുലർച്ചെ 4 മണി മുതൽ തന്നെ ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിന് വിശ്വാസികളുടെ തിരക്കനുഭവപ്പെട്ടു. വിശ്വാസികൾ ബലിതർപ്പണത്തിനായി ക്ഷേത്രമുറ്റത്തും ക്ഷേത്രക്കടവിലും പ്രത്യേകം സൗകര്യം ഒരുക്കിയിരുന്നു. മണിക്കൂറുകൾ കൊണ്ട് ആയിരങ്ങളാണ് ബലിതർപ്പണം നടത്തി മടങ്ങിയത്. അനിൽകുമാർ, രാജീവ്, രാമകൃഷ്ണൻ എന്നിവർ പരികർമ്മികളായി. ബലിതർപ്പണത്തിനെത്തിയവർക്ക് ആവശ്യമായ വസ്തുക്കളും പ്രഭാത ഭക്ഷണവും ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൽകിയതായി ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് രവിപ്രകാശ് പറഞ്ഞു.
ഏകദേശം 4000-ത്തോളം പേര് ഇപ്പോൾ ഓൾറെഡി നടത്തിക്കഴിഞ്ഞു, ബലിതർപ്പണം നടത്തിക്കഴിഞ്ഞു. ഇനിയും ആളുകൾ ക്യൂവിലാണ്. എങ്ങനെയാലും പോലീസിനെയും ഫയർഫോഴ്സ്, റവന്യൂ ഉദ്യോഗസ്ഥർ, പോലീസിന്റെയൊക്കെ സഹായത്തോടെ വളരെ കൃത്യമായി ചിട്ടയായിട്ടും ചെയ്യാൻ കഴിഞ്ഞു എന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും ആളുകൾ ക്യൂ നിൽക്കുകയാണ്. അവരെ കൃത്യമായിട്ട് തന്നെ അവരെ എല്ലാവർക്കും ഉള്ള സൗകര്യം ഞങ്ങൾ ഒരുക്കുകയാണ്.
വിശ്വാസികളുടെ സുരക്ഷ കണക്കിലെടുത്ത് police, fire force, medical team, traffic special force, സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ സേവനവും സ്ഥലത്തുണ്ടായിരുന്നു. NCV news, Thrithala.